തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് ടൗൺ G M L P സ്കൂളിൽ വരച്ച മനോഹരമായ ചുമർ ചിത്രങ്ങൾ വിദ്യാലയത്തിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥാണ് ചുമർ ചിത്രങ്ങൾ വിദ്യാലയത്തിന് സമർപ്പിച്ചത്. തച്ചിങ്ങനാടം കുരിക്കൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റാണ് വിദ്യാലയം മോടി പിടിപ്പിച്ച മനോഹരമായ ചുമർ ചിത്രങ്ങൾ വരച്ചത്.
തച്ചിങ്ങനാടം കുരിക്കൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് പാണ്ടിക്കാട് ടൗൺ ജി എം എൽ പി സ്കൂളാണ് വേദിയായത്. ഇക്കാലയളവിൽ എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ വിവിധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മനോഹരമായ രീതിയിൽ തന്നെ സ്കൂൾ മോടി പിടിപ്പിച്ചു. പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളും ടൗൺ ജി എം എൽ പി സ്കൂളിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് കൂടി മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന രീതിയിലാണ് ചുമർ ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥ് നിർവഹിച്ചു.
വർക്കുകളുണ്ട്, കുളം നന്നാക്കണം. പക്ഷെ അസറ്റ് ക്രിയേഷൻ എന്ന് പറയുന്ന അങ്കലപ്പെടുത്തുന്ന പദ്ധതികൾ, അതുപോലെ മനോഹരമായി ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിക്കുന്ന ഒരു അസറ്റ് ക്രിയേഷനാണ് എൻ എസ് എസിന്റെ പേരിൽ നമ്മുടെ പ്രിയപ്പെട്ട തച്ചിങ്ങനാടം കുരുക്കൽ സ്കൂൾ നിർമ്മിച്ചിട്ടുള്ള ഈ മനോഹരമായിട്ടുള്ള ഈ ചുവർ ചിത്രം. തീർച്ചയായും അതിന്റെ പുറകിൽ വലിയ ബുദ്ധി കേന്ദ്രമാണ്. തീർച്ചയായും ഞാൻ അസൂയയോടുകൂടി ഒരു റിക്വസ്റ്റോടുകൂടി വേദി വെച്ച് പറയും, അടുത്ത വർഷത്തെ എൻ എസ് എസ് ക്യാമ്പ് പാണ്ടിക്കാട് പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ മതി മാനേജർ. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അത് ഒരു വലിയ ഗുണകരമാണ്. അപ്പൊ തീർച്ചയായും ഞാൻ ഈ ഈ സംസാരത്തിൽ ഒന്നുകൂടി പ്രിയപ്പെട്ട മാനേജറോടും എച്ച് എമ്മിനോടും അഭ്യാസകർ ഖദീജ ടീച്ചറോടും ഉൾപ്പെടെയുള്ള ടീമിനോട് അടുത്ത വർഷം പാണ്ടിക്കാട് തന്നെ നിങ്ങൾ തെരഞ്ഞെടുക്കണമെന്ന് ഒരിക്കൽ കൂടി വിനീതമായി അപേക്ഷിക്കുന്നു.
വൈസ് പ്രസിഡന്റ് ടി സി റമീഷ അധ്യക്ഷത വഹിച്ചു. തച്ചിങ്ങനാടം school manager advocate O V Usman Kurikkal മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗങ്ങളായ കിണറ്റിങ്ങൽ ഉമ്മുസൽമ, സീമ ബാവോട്ടിൽ, ഷൈനി സുന്ദരൻ പനയന്തൊടിക, K T Manisha, T H S S principal Febin Geevarghese Babu, P T A president N Shajahan, town G M L P school പ്രഥമാധ്യാപകൻ M T Ali, P T A president Kinattingal Mujeeb, C D S president Shalini Valarad, Valil Zubair, Pratheeksha school P T A president Karimbil Abu, പ്രഥമാധ്യാപിക N K Bishitha, Valil Manuppa, Viswanathan, N S S programme officer Khadeeja, mentor T Rajendran, Asha Abdul Kareem, ലീഡർമാരായ ധനുഷ്, ഹംദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.